റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധി മത്സരിക്കാനില്ലെന്ന് തീരുമാനിച്ചത് തോൽവി സമ്മതിക്കലാണോ, അതോ പ്രിയങ്കയ്ക്ക് വഴിയൊരുക്കലോ? UP-യിൽ നിന്ന് 2019 കോൺഗ്രസ് ജയിച്ച ഏക സീറ്റാണ് റായ്ബറേലി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധിയാണ് റായ്ബറേലിയിൽ നിന്ന് ജയിച്ചത്. എന്നാൽ റായ്ബറേലി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA Aditi സിംഗിനെ ഇത്തവണ റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിലേക്ക് BJP ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ തവണ അമേത്തി മണ്ഡലം പിടിച്ചെടുത്തതുപോലെ ഇത്തവണ റായ്ബറേലിയിലും പിടിക്കാനാണ് BJPയുടെ പദ്ധതി. ഇതുകൊണ്ട് മാത്രമാണോ സോണിയാഗാന്ധി സുരക്ഷിതമായി രാജ്യസഭയിലേക്ക് ചേക്കേറിയത്? തോൽവി ഭീഷണി ഒരു ഘടകമാണെങ്കിലും അതിനേക്കാൾ വലിയൊരു ഘടകമുണ്ടെന്നാണ് കോൺഗ്രസുകാർ അടക്കം പറയുന്നത്. അക്കാര്യത്തിന്റെ മറ്റൊരു വശം BJP 5 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പറഞ്ഞിരുന്നത് അമിത്ഷാ ആയിരുന്നു. അമിത്ഷാ പറഞ്ഞത് ഇങ്ങനെ: പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചന്ദ്രനിലേക്കുള്ള വാഹനം ലോഞ്ച് ചെയ്തു. സോണിയാഗാന്ധി ആകട്ടെ ഒരു തവണയല്ല 20 തവണയാണ് ലോഞ്ച് ചെയ്തത്. ആരെയാണെന്നോ? രാഹുൽ ഗാന്ധിയെ. 20 തവണ ലോഞ്ച് ചെയ്തിട്ടും രാഹുൽ രക്ഷപ്പെടുന്നില്ല. കോൺഗ്രസുകാർക്ക് വരെ മടുത്തു. രാഹുൽ ജോഡോ യാത്ര നടത്തുമ്പോൾ സംസ്ഥാന കോൺഗ്രസ് നേതാക്കളെല്ലാം പാർട്ടി വിടുകയാണ്. ഒരു ഡസനോളം മുഖ്യമന്ത്രിമാരാണ് ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ കോൺഗ്രസ് വിട്ടത്. ഗുലാം നബി ആസാദ്, അശോക് ചവാൻ, കമൽനാഥ്, SM Krishna, Kiran Reddy, ആ പട്ടിക നീളുന്നു. രാഹുൽ ജോഡോ യാത്ര നടത്തിയിടത്തെല്ലാം കോൺഗ്രസ് തോറ്റമ്പുകയും ചെയ്തു. പല തവണയാണ് രാഹുലിനെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയത്. ഒരു വർഷം കോൺഗ്രസ് പിരിച്ചതിന്റെ 75% പണവും ജോഡോ യാത്ര നടത്താനാണ് ചെലവഴിച്ചത്. ലക്ഷവും 10 ലക്ഷവുമല്ല, 81 കോടി രൂപയാണ് രാഹുലിനെ പ്രോജക്റ്റ് ചെയ്യാൻ ജോഡോ യാത്രയ്ക്കായി കോൺഗ്രസ് ചെലവഴിച്ചത്. എന്നിട്ടെന്തുണ്ടായി? ഒന്നും സംഭവിച്ചില്ല. ഡെഹ്റാഡൂണിലെ ഡൂൺ സ്കൂളിൽ പഠിച്ച രാഹുലിനെ 2004 തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. 2004-ലും 2009-ലും 2014-ലും രാഹുൽ അമേത്തിയിൽ നിന്ന് ജയിച്ചു. അച്ഛൻ രാജീവ് ഗാന്ധിയുടെ മണ്ഡലം. പക്ഷെ 2019 രാഹുൽ അമേത്തിയിൽ നിന്നും തോറ്റു. അത് നേരത്തെ കണ്ടതുകൊണ്ട് കേരളത്തിലെ വയനാട്ടിലും രാഹുൽ മത്സരിച്ചിരുന്നു. നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്തു. പക്ഷേ ആ വിജയത്തെക്കാൾ ആഴം കൂടിയത് അമേത്തിയിലെ പരാജയമായിരുന്നു. 2014 തിരഞ്ഞെടുപ്പിൽ രാഹുലാണ് കോൺഗ്രസിനെ നയിച്ചത്. പക്ഷേ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്കാണ് കോൺഗ്രസ് എത്തിയത്. 44 സീറ്റ് മാത്രം. ആകെ സീറ്റിന്റെ 10-ൽ 1 പോലും ഇല്ലാത്തതിനാൽ പ്രതിപക്ഷ നേതൃപദവി പോലും കിട്ടിയില്ല. 2019 രാഹുൽ തന്നെ നയിച്ചു. ഇത്തവണ എതിരാളിയായ BJPയുടെ സീറ്റ് കൂടിയെന്ന് മാത്രം. അച്ഛനും അച്ഛന്റെ അമ്മയും മുത്തച്ഛനുമൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായിരുന്നതൊന്നും രാഹുലിനെ തുണച്ചില്ല. രാഹുലിനെ എതിരാളികൾ പപ്പു എന്ന് വിളിച്ചു. രാഹുലിന്റെ പെരുമാറ്റം കാരണം നാട്ടിൽ വേരുകളുള്ള പല നേതാക്കളും പാർട്ടി വിട്ടു. വിദേശി എന്ന പേരുണ്ടായിരുന്നെങ്കിലും സോണിയാഗാന്ധിയോട് ഇവർക്കൊന്നും അത്ര എതിർപ്പില്ലായിരുന്നു. രാജ്യത്താകമാനം കോൺഗ്രസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി കോൺഗ്രസിനാകെയുള്ള പ്രതീക്ഷ പ്രിയങ്ക മാത്രമാണ്. അവരെയും പ്രോജക്റ്റ് ചെയ്യാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു.
പക്ഷേ രാഹുൽ വേണോ പ്രിയങ്ക വേണോ എന്ന് തീരുമാനിക്കേണ്ടി വന്നപ്പോൾ അവർ രാഹുൽ മതി എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ രാഹുലിനെ അവർക്ക് മതിയായി. ഇനി ആകെ പ്രതീക്ഷ പ്രിയങ്കയിൽ മാത്രമാണ്. കോൺഗ്രസിനെ യുപിയിൽ പുനരുജ്ജീവിപ്പിക്കാൻ പ്രിയങ്കയെ ഏൽപ്പിച്ചതായിരുന്നു. അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, യുപിയിൽ കോൺഗ്രസ് കൂടുതൽ കൂടുതൽ ദുർബലമാവുകയാണ് ചെയ്തത്. എന്നാലും അവസാനത്തെ പിടിവള്ളിയായി പ്രിയങ്കയെ മാത്രമേ അവർ കാണുന്നുള്ളൂ. അവർക്ക് കോൺഗ്രസുകാർ കാണുന്ന നേട്ടം അവരുടെ ചേഷ്ടകളിൽ എവിടെയോ ഇന്ദിരാഗാന്ധിയെയും അവരുടെ ശരീരഭാഷയെയും കാണുന്നു എന്നതാണ്. ഇനി പ്രിയങ്കയെ റായ്ബറേലിയിൽ നിർത്തി തോൽപ്പിക്കുമോ? റായ്ബറേലിയിൽ തോറ്റാൽ പ്രിയങ്കയുടെ അരങ്ങേറ്റം തന്നെ വെള്ളത്തിലാകും. പിന്നെ പ്രിയങ്ക സജീവമായി മുന്നോട്ട് വന്നാൽ അവരുടെ ഭർത്താവ് റോബർട്ട് വാദ്രയുടെ തട്ടിപ്പുകൾ BJP ലൈവാക്കി നിർത്തും. ഇനി പ്രിയങ്കയ്ക്ക് ദേശീയ ശ്രദ്ധ നേടണമെങ്കിൽ ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി മണ്ഡലത്തിൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കണം. മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി പൊതു സ്ഥാനാർത്ഥിയാവണം. ദയനീയമായി തോൽക്കുമെങ്കിൽ കൂടി താനാണ് മോദിയുടെ എതിരാളി എന്ന ധാരണ പരത്താനെങ്കിലും പ്രിയങ്കയ്ക്ക് കഴിയും. അതിനുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസം കോൺഗ്രസുകാർക്ക് ഉണ്ടോ എന്നതാണ് പ്രധാന ചോദ്യം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.